അല്ല, 10 Business പൊളിഞ്ഞു.
10 Business പൊളിഞ്ഞു, കംപ്ലീറ്റ്ലി പൊളിഞ്ഞു.
അല്ല, എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
ഏകദേശം ഒരു 5 CR
5 കോടി അതിനിടയിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു. ദുബായിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത് നമ്മൾ കുറേ കണക്റ്റഡ് ആയാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും, ഇൻവെസ്റ്റ്മെൻറ്റും ഡെയിലി ഡെയിലി.
ഡെയിലി ഇങ്ങനെ ഓപ്ഷൻ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഇനീഷ്യലി ഞാൻ എൻ്റെ വൈഫ് വന്നപ്പോൾ താമസിച്ചിരുന്ന വില്ലയിലുള്ള അവരുമായിട്ടൊരു Business ചെയ്തു. അതിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് നഷ്ടപ്പെട്ടു. അതിനുശേഷം സ്കൂളിൽ പരിചയപ്പെട്ട വേറൊരു ഫിഷ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അവരായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അത് നഷ്ടപ്പെട്ടു. പിന്നെ 2000 കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ കഫ്റ്റീരിയ, ഇവിടെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു കഫേ ഹ്യൂജ്, അതിൽ ഞങ്ങൾ ഒരു ടീമായിട്ട് ഏകദേശം 1 CR ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അതും നഷ്ടപ്പെട്ടു. Because നമുക്കറിയില്ല, നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യാതെ വന്നിട്ട് ജമ്പ് ചെയ്യാൻ
ഒന്നും ചെയ്യാതെ വരുന്നു, ബന്ധം ഉണ്ടാക്കുന്നു, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് കൊടുക്കുന്നത്, ഇത് കൊടുക്കുന്നു.
ക്യാഷ്. പക്ഷെ
പക്ഷെ അങ്ങനെ എത്ര Business ചെയ്തിട്ടുണ്ട് ദുൽക്കി?
ഏകദേശം 10-12 ബിസിനസ്സിൽ നഷ്ടപ്പെട്ടു. നഷ്ടം ഏകദേശം ഒരു
അല്ല, 10 Business പൊളിഞ്ഞു.
10 Business പൊളിഞ്ഞു, കംപ്ലീറ്റ്ലി പൊളിഞ്ഞു.
അല്ല, എത്ര നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
ഏകദേശം ഒരു 5 CR
5 കോടി അതിനിടയിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു.